കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഈ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാവരും ചോദിക്കുന്ന പ്രാർത്ഥന ഇഷ്ടം പോലെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, സഹസ്രനാമം ജപിക്കുന്നുണ്ട്, എന്തൊക്കെ പ്രാർത്ഥിച്ചിട്ട് എനിക്കൊരു പ്രയോജനം കിട്ടുന്നില്ല, പ്രാർത്ഥനയ്ക്ക് എന്താണ് ഫലം, പ്രാർത്ഥിച്ചിട്ട് ഇനി ഞാൻ പ്രാർത്ഥിക്കാനേ പോകുന്നില്ല. പക്ഷെ കുറേ കഴിയുമ്പോൾ വീണ്ടും പ്രാർത്ഥിക്കും, അത് സംശയമില്ലാത്ത കാര്യമാണ്. പ്രാർത്ഥിക്കാനേ പോകുന്നില്ല എന്നൊക്കെ നമ്മൾ എടുക്കൽ വന്നിരുന്നിട്ട് പറഞ്ഞിട്ട് വീണ്ടും പ്രാർത്ഥന എപ്പോഴും ഗുണം ചെയ്യുക. എല്ലാ മനുഷ്യരും, അല്ലെ, മൃഗങ്ങളല്ലല്ലോ നമ്മൾ, മനുഷ്യരല്ലേ. അപ്പം നമ്മൾ മനുഷ്യർ വിചാരിക്കണം, ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. ആ പ്രശ്നങ്ങളെ നമ്മൾ തരണം ചെയ്യുന്നു പോകുന്നവരാണ് മനുഷ്യർ. ആ പ്രശ്നങ്ങളെ കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ അമ്പലം, മോസ്കെ, പള്ളി ഇതൊക്കെ നമ്മൾ ആശ്രയിക്കുന്നേ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈശ്വരനായിട്ട് വല്ലതും ജനിക്കണ്ടേ? നമ്മൾ ജീവിക്കുന്നു, കൗമാരപ്രായം അല്ല ബാല്യകാലം വന്നു, അത് കഴിഞ്ഞ് കൗമാരം വന്നു, അത് കഴിഞ്ഞ് വിവാഹം വന്നു, വിവാഹം കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവിൻ്റെ കാര്യം നോക്കണം, ഭർത്താവ് ഭാര്യയുടെ കാര്യം നോക്കണം. ഇതൊക്കെ ഓരോ ബാധ്യതകളാണ്. അതിനാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. പിന്നെ കുട്ടികളുണ്ടായി കുട്ടികളെ നോക്കണം. പിന്നെ ചുമ്മാ കുട്ടികളുണ്ടായിട്ട് കാര്യമുണ്ടോ? അവരെ കല്യാണം കഴിപ്പിച്ചേക്കണം, അതിനുള്ള ഉത്തരവാദിത്തങ്ങൾ വേണം, അവരെ പഠിപ്പിക്കണം, മറ്റു കാര്യങ്ങളെല്ലാം, വീട് വയ്ക്കണം, പാർപ്പിടം വേണം, എല്ലാ കാര്യവും, വാഹനം വേണം, വസ്ത്രം വേണം, ആഡംബര, ഇതെല്ലാം ഉൾക്കൊള്ളുന്നത്. അതിനൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ, അല്ലേ? അപ്പം ഇതിനൊക്കെയാണ് പ്രാർത്ഥന. അവരവരുടെ ഗ്രഹനിലയനുസരിച്ച് ഒൻപതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്തിൽ ഏത് ഗ്രഹങ്ങൾ നിൽക്കുന്നോ, അല്ലെ തപസ്താത സുതാത്മജ, ആ തപസ് ചെയ്യേണ്ടത് ആരെയാണോ, തപസ് എങ്ങനെ ചെയ്യണം. തപസ് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാണ്, അല്ലാതെ ഒരിടത്തിന് 24 മണിക്കൂറും ദൈവത്തെ വിളിച്ചാൽ കേൾക്കണമെന്നൊന്നുമില്ല. നമുക്ക് ഓരോ അന്നങ്ങളുണ്ട്, നാലന്നങ്ങൾ, പ്രാധാന്യം, മധ്യാഹ്ന, അപരാഹ്ന, സായാഹ്നം, ഇങ്ങനെ അന്നങ്ങളാണ്. അതിൽ സായാഹ്നത്തിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഈശ്വരനെ വിളിക്കേണ്ടത്. എന്തെങ്കിലും മാത്രമേ പ്രയോജനം ഉണ്ടാകത്തുള്ളൂ, അല്ലേ? ആ സായാഹ്നം എന്ന് പറഞ്ഞാൽ ആ സായാഹ്നം ത്രിസന്ധ്യ, സന്ധ്യക്കാണെന്നാണ് ഞാൻ പറഞ്ഞത്. എന്നുവെച്ചാൽ ഒരു 6:30 കഴിഞ്ഞുള്ള സമയത്ത് വിളക്ക് തെളിച്ച് നന്നായിട്ട് ഈശ്വരനെ വിളി. നമ്മൾ വിശക്കുന്ന സമയത്തല്ലേ നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് ഈശ്വരനെ വിളിച്ചാൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതാണ് പ്രാധാന്യം. ആ സമയത്ത് നമ്മൾ മറ്റു കാര്യങ്ങൾക്ക് പോകാതെ ആ സമയത്ത് ഈശ്വരനെ വിളിച്ചു കഴിഞ്ഞാൽ 6:30 7 മണി സമയത്ത് ഈശ്വരനെ വിളിച്ചു കഴിഞ്ഞാൽ 100% ഈശ്വരൻ കേൾക്കും. 90% ഈശ്വരൻ്റെ അടുക്കൽ ഈ വാക്കുകൾ ചെല്ലും. കാര്യം എന്താ വെച്ചാൽ ആ സമയത്ത് ഭഗവാന് കേൾക്കാനുള്ള സമയം. അതുകൊണ്ടാണ് ത്രിസന്ധ്യയ്ക്ക് പിന്നെ വിളക്ക് തെളിക്കുക, പിന്നെ രാവിലെ അതിരാവിലെ വിളക്ക് തെളിക്കുക, 4:30 വെളുപ്പിന് എഴുന്നേറ്റ് കുളിക്കുക. ഓരോ കുളിക്കുന്നതിനൊക്കെ ഒരു സമയമുണ്ട്.
ഇല്ലേ? ചുമ്മാ ഉള്ള സമയത്ത് കയറി കുളിക്കാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു കാര്യം, നമ്മളിപ്പോൾ ഓഫീസിൽ പോവുക, ഓഫീസിൽ ചെന്നതിന് ശേഷം അവിടെ നിന്നാൽ കുളിച്ചേക്കാന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണോ? അല്ല, നമ്മൾ വീട്ടിലാണ് കുളിക്കേണ്ടത് എന്ന് പറയുന്ന പോലെ നമ്മൾ വിളക്ക് തെളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ സമയാസമയങ്ങളിൽ നമ്മൾ പിന്നെ നാമം ജപിക്കുവാണെങ്കിൽ നമുക്ക് നല്ലതേ വരത്തുള്ളൂ. നല്ല പ്രാർത്ഥനയോടുകൂടി അക്ഷരം തെറ്റില്ലാതെ നമ്മൾ മനസ്സിരുത്തി ഏകാന്ത എന്നുവെച്ചാൽ നമ്മൾ ഏകാഗ്രതയോടുകൂടി ഏത് ഈശ്വരനെയാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈശ്വരനെ വിളിക്കാം, ക്രിസ്തുവിനെ വിളിക്കാം, മാതാവിനെ വിളിക്കാം, പിന്നെ ഭഗവാനെ വിളിക്കാം, പിന്നെ മുസ്ലിം രീതിയിലുള്ള യാസിനോ അത് ആയത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെയല്ലേ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. പക്ഷേ അത് ഏകാഗ്രതയോടൊരു 5 മിനിറ്റെങ്കിലും 5 മിനിറ്റ്, 2 മിനിറ്റെങ്കിലും 2 മിനിറ്റ് ആ പ്രാർത്ഥന ഭഗവാൻ കേൾക്കും, കേട്ടിരിക്കും. പ്രപഞ്ചത്തിൽ ശക്തികൾ ഒരുപാടുണ്ട്. ആ ശക്തികളെ, നമ്മുടെ പോസിറ്റീവ് എനർജിയിലുള്ള ശക്തികളെ ഉണർത്തിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്ക് തന്നെ പോസിറ്റീവ് ഒരു എനർജി ഉണ്ടാവും. അപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനും എല്ലാത്തിനുമുള്ള ഒരു പവർ ഈശ്വരൻ നമുക്ക് തന്നെ ഒരു ശക്തി തന്നെ, ശക്തിയാണ് ഈശ്വരൻ, നമ്മൾ തന്നെയാണ് ഈശ്വരൻ. നമ്മളെ തന്നെ നമ്മൾ പരിപോഷിപ്പിച്ച് പരിപോഷിപ്പിച്ച് പരിപോഷിച്ചെടുക്കുമ്പോഴാണ് നമ്മൾ നമ്മളാകുന്നതും നമ്മൾ ഈശ്വരനാകുന്നതും. ഇതേ സമയത്തൊക്കെ നമ്മൾ ഈശ്വരനെ വിളിച്ചു കഴിഞ്ഞാൽ ഈശ്വരൻ കൂടുതൽ കേൾക്കുന്നതൊക്കെ അതാത് സമയങ്ങളിൽ ചെയ്തെങ്കിലേ നമുക്ക് ആ സമയത്ത് ഈശ്വരൻ്റെ ആയിട്ടുള്ള കാരുണ്യം ഉണ്ടാവുള്ളൂ. ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള സമയമുണ്ട്. ആ സമയത്ത് ചെയ്തെങ്കിലല്ലേ ഫലം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണ് സാമാന്യം ഇന്നാളിൽ ഏതോ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ നല്ല വണ്ണം വരുത്തേനാണോ എന്ന് പറഞ്ഞു, ഭയങ്കര വണ്ണം വന്നു എന്ന് പറഞ്ഞ പോലെ, എന്നുവെച്ചാൽ നല്ലത് വരുത്തേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ അക്ഷരങ്ങളും നല്ല സ്ഫുടതയോടുകൂടി നമ്മൾ പിന്നെ ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് മന്ത്രം ജപിച്ചാലും അതിന് ഫലമുണ്ട്, ഏത് പ്രാർത്ഥന ചെയ്താലും അതിന് ഫലമുണ്ട്. പ്രാർത്ഥനയാണ് ഈ കലിയുഗത്തിൽ ഏറ്റവും നല്ലത്. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ഹുംബുത്സാഹ, ഓം നമോ നാരായണായ, അമ്മേ നാരായണായ, ഒരുപാട് മന്ത്രങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഇങ്ങനെയൊക്കെ നമ്മൾ ചെന്ന് ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഗുണമേ ഉണ്ടാകത്തുള്ളൂ. നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ. നിങ്ങൾ ചുമ്മാതെങ്കിലും ഓം നമോ നാരായണ ഒരു രാവിലെ ഒരു 7:30 മുതൽ അല്ലെങ്കിൽ ഒരു 7 മണി മുതൽ ഒരു 10-20 മിനിറ്റ് ചുമ്മാതെ ജപിച്ചു നോക്കി. നിങ്ങളൊന്നും ഒന്നും ആലോചിക്കണ്ട. ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടൊരു പവർ ലഭിച്ചിരിക്കും, സംശയമില്ലാത്ത കാര്യം. നിങ്ങളല്ല ഇന്ന് തൊട്ട് ജപിച്ചു നോക്ക്, സംശയം ഉണ്ടെങ്കിൽ ഒരു 21 ദിവസം അടുപ്പിച്ച് ജപിക്കൂ, നിങ്ങൾക്ക് പവർ ഉണ്ടായിരിക്കും, സംശയമില്ലാത്ത കാര്യം. മാനസികമായിട്ടുള്ള ടെൻഷൻ കുറച്ച് ഒഴിഞ്ഞു കിട്ടും. ടെൻഷനാണ് ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഈ ലോകത്തിലുള്ള ജനങ്ങളുടെ ഏറ്റവും മുഖ്യധാരയിൽ നിൽക്കുന്ന പ്രശ്നങ്ങൾ. അതിനാണ് പരിഹാരം വേണ്ടത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈശ്വരാധീനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ സെഗ്മെൻറ്റ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വിഷയവുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ എല്ലാവർക്കും നിസ്സീമമായ നന്ദി രേഖപ്പെടുത്തുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.